Hello friends, welcome to new video. നമ്മളിപ്പോഴുള്ളത് കോഴിക്കോട് Kuttichira Mishkal പള്ളിയുടെ മുന്നിലാണ്. ദക്ഷിണേന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മധ്യകാല മുസ്ലിം പള്ളിയാണ് മിഷ്കൽ പള്ളി. കേരളത്തിലെ ഇപ്പോൾ നിലനിൽക്കുന്ന മധ്യകാല മസ്ജിദുകളിൽ ഒന്നാണ് ഈ മസ്ജിദ്. ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക വാസ്തുവിദ്യാ സ്മാരകമായിട്ട് ഇത് കേരളത്തിൽ കണക്കാക്കപ്പെടുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ മുസ്ലിം വ്യാപാരി കപ്പൽ ഉടമകളായ നകുദകളാണ് ഈ പള്ളി പണിതത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതുകളിൽ കോഴിക്കോട് വളരെ സജീവമായിരുന്നു മിഷ്കൽ പള്ളി. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ജനുവരിയിൽ സാമൂതിരിയുടെ കൊട്ടാരം കീഴടക്കിയ അൽബുക്കർക്ക് കോഴിക്കോട് നടത്തിയ ആക്രമണങ്ങളിൽ പള്ളി ഭാഗികമായി കത്തിനശിച്ചു. തകർന്നു കിടന്ന മസ്ജിദ് പിന്നീട് സാമൂതിരിയുടെ മേൽനോട്ടത്തിൽ പുതുക്കി പണിയുകയും നവീകരിക്കുകയും ചെയ്തു. മസ്ജിദിൻ്റെ മുകൾ നിലകളിൽ ഇപ്പോഴും ചില കേടുപാടുകൾ കാണാം. കേരളത്തിലെ മധ്യകാല മസ്ജിദുകൾക്ക് സാധാരണമായി കാണപ്പെടുന്ന ഒരു ക്ഷേത്ര മാതൃകയിലാണ് മിഷ്കൽ പള്ളിയും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് കപ്പോളകളും മിനാരങ്ങളുമില്ല. നാൽപ്പത്തേഴ് വാതിലുകളും ഇരുപത്തിനാല് കൊത്തുപണികളുള്ള തൂണുകളും നാനൂറോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യുന്ന ഒരു വലിയ പ്രാർത്ഥനാ ഹാളും ഈ പള്ളിക്കുണ്ട്.
മുച്ചുണ്ടി മസ്ജിദിനെ പോലെ തോന്നിക്കുന്ന വഴിയരികിൽ കണ്ട ഈ ഒരു മസ്ജിദും വളരെ അട്രാക്റ്റീവായിരുന്നു. പഴമയുടെ പ്രൗഢി ഒട്ടും ചോരാതെ തല ഉയർത്തി നിൽക്കുന്ന ഇതുപോലെയുള്ള മസ്ജിദുകൾ കാണുന്നത് കൗതുകവും അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ വാസ്തുവിദ്യാ ശൈലിയുടെ വൈഭവവും നമുക്കിവിടെ കാണാൻ സാധിക്കും.
പഴയ കുറേ കെട്ടിടങ്ങൾ കാണപ്പെടുന്നൊരു സ്ട്രീറ്റാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഒരുപാട് ഓൾഡായിട്ടുള്ള വീടുകളും തറവാടുകളും നൂറുകണക്കിന് വർഷത്തോളം പഴക്കമുള്ള വീടുകളുമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ പലതിലും ആൾതാമസവുമുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.